ഹായ് ആൾ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന ടോപ്പിക്ക് മലകളും ചുരങ്ങളും നോക്കാം. താഴെ തന്നിരിക്കുന്ന ജില്ലകളിൽ പശ്ചിമഘട്ടം കടന്നു പോകാത്തത്. താഴെ തന്നിരിക്കുന്ന ജില്ലകളിൽ പശ്ചിമഘട്ടം കടന്നു പോകാത്തത്. Answer option C Alappuzha. പശ്ചിമഘട്ടം കടന്നു പോകാത്തത് ആലപ്പുഴ. അടുത്ത ക്വസ്റ്റ്യൻ, കൊടുഞ്ചേരിമല, വീരമല എന്നിവ ഏതു ജില്ലയിലാണ്? കൊടുഞ്ചേരിമല, വീരമല എന്നിവ ഏത് ജില്ലയിലാണ്? Answer option A Kasaragod. Kodincherimala, Veeramala Kasaragod. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിൻ്റെ ഊട്ടി എന്നറിയപ്പെടുന്ന റാണിപുരം ഹിൽ സ്റ്റേഷൻ ഏത് ജില്ലയിലാണ്? കേരളത്തിൻ്റെ ഊട്ടി എന്നറിയപ്പെടുന്ന റാണിപുരം ഹിൽ സ്റ്റേഷൻ ഏത് ജില്ലയിലാണ്? Answer option B Kasaragod. Paithalmala, Palukachimala എന്നിവ ഏതു ജില്ലയിലാണ്? പൈതൽമല, പാലുകാച്ചിമല എന്നിവ ഏതു ജില്ലയിലാണ്? Answer option C Kannur. Puralimala ഏത് ജില്ലയിലാണ്? പുരളിമല ഏത് ജില്ലയിലാണ്? Answer option C Kannur. താഴെ തന്നിരിക്കുന്നതിൽ വയനാട്ടിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി. താഴെ തന്നിരിക്കുന്നതിൽ വയനാട്ടിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി. Answer option C Chembra. Thamarassery ചുരം ഏത് ജില്ലയിലാണ്? താമരശ്ശേരി ചുരം ഏത് ജില്ലയിലാണ്? Answer option A Kozhikode. Vellarimala സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? വെള്ളരിമല സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? Answer option A Kozhikode. അടുത്ത ക്വസ്റ്റ്യൻ, വാവുൽമല വാവൽമല ഏത് ജില്ലയിലാണ്? വാവുൽമല ഏത് ജില്ലയിലാണ്? Answer option D Malappuram. മലപ്പുറത്തിൻ്റെ ഊട്ടി എന്നറിയപ്പെടുന്ന മലയാണ്. മലപ്പുറത്തിൻ്റെ ഊട്ടി എന്നറിയപ്പെടുന്ന മലയാണ്. Answer option D Kodikuthimala. Nelliyampathy hill station ഏത് ജില്ലയിലാണ്? നെല്ലിയാമ്പതി ഹിൽ സ്റ്റേഷൻ ഏത് ജില്ലയിലാണ്? Answer option A Palakkad. Ananganmala eco tourism കേന്ദ്രം ഏത് ജില്ലയിലാണ്? അനങ്ങന്മല ഇക്കോ ടൂറിസം കേന്ദ്രം ഏത് ജില്ലയിലാണ്? Answer option A Palakkad. Malakkappara വിനോദസഞ്ചാര കേന്ദ്രം ഏത് ജില്ലയിലാണ്? മലക്കപ്പാറ വിനോദസഞ്ചാര കേന്ദ്രം ഏത് ജില്ലയിലാണ്?
Answer option C Thrissur. High റേഞ്ചിൻ്റെ കവാടം എന്നറിയപ്പെടുന്നത്? ഹൈ റേഞ്ചിൻ്റെ കവാടം എന്നറിയപ്പെടുന്നത്? Answer option C Kothamangalam. പ്രസിദ്ധ വിനോദസഞ്ചാര കേന്ദ്രമായ കൂരുമല ഏത് ജില്ലയിലാണ്? പ്രസിദ്ധ വിനോദസഞ്ചാര കേന്ദ്രമായ കൂരുമല ഏത് ജില്ലയിലാണ്? Answer option C Ernakulam. താഴെ തന്നിരിക്കുന്നതിൽ പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി? താഴെ തന്നിരിക്കുന്നതിൽ പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി? Answer option A Anamudi. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ രണ്ടാമത്തെ കൊടുമുടി? കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ രണ്ടാമത്തെ കൊടുമുടി? Answer option C Meesapulimala. Parunthumpara വിനോദസഞ്ചാര കേന്ദ്രം ഏത് ജില്ലയിലാണ്? പരുന്തുംപാറ വിനോദസഞ്ചാര കേന്ദ്രം ഏത് ജില്ലയിലാണ്? Answer option B Idukki. കേരളത്തിൻ്റെ സ്കോട്ട്ലാൻഡ് എന്നറിയപ്പെടുന്ന വിനോദസഞ്ചാര കേന്ദ്രം? കേരളത്തിൻ്റെ സ്കോട്ട്ലാൻഡ് എന്നറിയപ്പെടുന്ന വിനോദസഞ്ചാര കേന്ദ്രം? Answer option C Vagamon. നിലയ്ക്കാത്ത കാറ്റിനാൽ സമ്പന്നമായ രാമക്കൽമേട് ഏത് ജില്ലയിലാണ്? നിലയ്ക്കാത്ത കാറ്റിനാൽ സമ്പന്നമായ രാമക്കൽമേട് ഏത് ജില്ലയിലാണ്? Answer option B Idukki. Panchalimedu വിനോദസഞ്ചാര കേന്ദ്രം ഏത് ജില്ലയിലാണ്? പാഞ്ചാലിമേട് വിനോദസഞ്ചാര കേന്ദ്രം ഏത് ജില്ലയിലാണ്? Answer option B Idukki. Ilaveezha Poonchira, Illikkal Kallu എന്നീ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ ഏത് ജില്ലയിലാണ്? ഇലവീഴാ പൂഞ്ചിറ, ഇല്ലിക്കൽ കല്ല് എന്നീ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ ഏത് ജില്ലയിലാണ്? Answer option C Kottayam.